വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
പഴയന്നൂർ മേജർ റൂറൽ ലൈബ്രറിക്ക് ജില്ലാ പഞ്ചായത്തിൽ നിന്നും ലഭിച്ച ഫർണിച്ചറുകൾ കൈമാറി.
ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലയിലെ എല്ലാ വായനശാലകൾക്കും ഫർണിച്ചർ നൽകുന്നതിന്റെ ഭാഗമായി പഴയന്നൂർ മേജർ റൂറൽ വായനശാലയ്ക്ക് ലഭിച്ച ഫർണിച്ചറിന്റെ ഏറ്റുവാങ്ങലും SSLC, +2 വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന പരിപാടിയും നടന്നു. മേജർ റൂറൽ ലൈബ്രറി ഹാളിൽ വെച്ച് ജില്ലാ പഞ്ചായത്ത് അംഗം ദീപ എസ് നായർ ഉദ്ഘാടനം ചെയ്തു.
10-ാം ക്ലാസ്സിലെയും അതേപോലെ തന്നെ ഹയർ സെക്കൻഡറിയിലെയും കുട്ടികളെയൊക്കെ അനുമോദിക്കുന്ന ചടങ്ങ് വെച്ചപ്പോൾ എണ്ണിയാൽ തീരാത്ത അത്ര ട്രോഫികളാണ് നമ്മുടെ ബഹുമാന്യരായിട്ടുള്ള ആലത്തൂർ MP വിതരണം ചെയ്തത്. അപ്പം അത്രയും പേര് എവിടെയുണ്ട്? ഈ പഴയന്നൂരും പഴയന്നൂരിൻ്റെ ചുറ്റുപാടും ഉണ്ട്. ഇവരൊക്കെ നല്ല മാർക്ക് വാങ്ങിയിട്ടുള്ള കുട്ടികളാണ്. തുടർന്നുള്ള ഉപരിപഠനത്തിന് ആവശ്യമായ എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ഈ വായനശാലയിൽ ഒരുക്കിയിട്ടുണ്ട് എന്നാണ് നേരത്തെ പറഞ്ഞു കേട്ടത്. അപ്പോൾ അത് മാക്സിമം ഉപയോഗിക്കാനുള്ള ശ്രമവും അത് ഉപയോഗിപ്പിക്കാൻ ആവശ്യമായ നിങ്ങളുടെ കൂട്ടുകാരെ ഇവിടേക്ക് കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം ആർക്കുള്ളതാണ്? നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. പിന്നെ ഒരു ചെറിയൊരു കാര്യം ഇവിടെ സൂചിപ്പിച്ചു എന്ന് നമ്മളെല്ലാവരും ഒത്തുചേരാനുള്ളത്, എല്ലാ വർഷവും നമ്മുടെ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് വായനശാലകളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്.
വൈസ് പ്രസിഡന്റ് കെ പി കൃഷ്ണകുമാർ അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K P Sreejayan, Pazhayannur government higher secondary സ്കൂളിലെ PTA president A B Shaju, major rural library secretary P Ajeesh master, C S Unnikrishnan, G Gopika, P K Suresh എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. CCV news, Pazhayannur.